ഖുർആനിലില്ലാത്ത, ഹദീസിലില്ലാത്ത, സ്വഹാബത്തിന്റെ ജീവിതത്തിലില്ലാത്ത, മുൻകാലത്തൊന്നുമില്ലാത്ത ഈ ആചാരം എപ്പോൾ കടന്നു വന്നു, എങ്ങനെ കടന്നു വന്നു? ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഷെയ്ഖ് താജുദ്ദീൻ, അദ്ദേഹം മാലിക്കി പിന്നെ മദ്ഹബിലെ പണ്ഡിതനാണ്. അൽ ഫാക്കിഹാനി എന്നറിയപ്പെടുന്ന താജുദ്ദീനുൽ ഫാക്കിഹാനി അൽ മാലിക്കി റഹിമഹുല്ല, എല്ലാവരും സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതനാ. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ അസ്സുനനു വൽ മുബ്തദആത്ത് എന്ന് പറയുന്ന സുന്നത്തുകളും ബിദ്അത്തുകളും എന്ന ഗ്രന്ഥമുണ്ട്. അതിൽ പറയാണ്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന. കിതാബിലോ സുന്നത്തിലോ ഒരു അസ്ലുമില്ല, അടിസ്ഥാനവുമില്ല. വലാ യുൻഖൽ അമലുഹു അൻ അഹദിൻ മിനൽ ഉലമാഇൽ ഉമ്മ. ഈ ഉമ്മത്തിന്റെ ആദ്യകാല ഉലമാക്കളിൽ നിന്ന് അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അല്ലദീന ഹുമുൽ ഖുദ്വതു ഫിദ്ദീൻ, ദീനിൽ മാതൃകയാക്കാവുന്ന ഉലമാക്കൾ. ഇപ്പൊ കുറെ താജുൽ ഉലമയും ശംസുൽ ഉലമയും സുൽത്താനുൽ ഉലമയൊക്കെ ഉണ്ട്. അതല്ല പറയണത്. നമുക്ക് മാതൃകയാക്കാവുന്ന പഴയകാല ഉലമാക്കള്, ഉമ്മത്തിന്റെ ആദ്യ തലമുറക്കാർ, അവരിൽ നിന്ന് അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അതാ നമ്മുടെ ഉസ്താദും പാടിയത്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാണ്. ഹിജ്റ 300-ന് ശേഷം വന്നതാണ്. എന്താ 300-ന്റെ പ്രത്യേകത? ഖൈറുന്നാസി ഖർനി തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ല തലമുറ എൻ്റെ തലമുറയാണ് സ്വഹാബികള്, പിന്നെ താബിഅകള്, തബഉ താബിഅകള്. ആ ഉത്തമ തലമുറയിൽ അങ്ങനത്തെ ഒരു ഏർപ്പാടില്ല എന്ന് ഇത് ചെയ്യുന്ന ആളുകൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെന്താ ബേജാറ്? പിന്നെ എന്താ നിങ്ങൾക്ക് ബേജാറ്? തഴവ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ എഴുതി വെച്ചതാണത്. അത് 300 വരെ ഇല്ല. അതാണ് ഈ താജുദ്ദീൻ ഫാക്കിഹാനിയും പറഞ്ഞത്, മുൻഗാമികളിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെയോ ബൽ ഹുവ ബിദ്അത്തുൻ, അത് ബിദ്അത്താണ്. ബിദ്അത്ത് ചെയ്യുന്നവനാരാ? ബിദ്അയാണ്, അവൻ പുത്തൻവാദിയാണ്. അഹദസഹൽ ബത്താലൂൻ, അത് ബാത്തിലിന്റെ ആളുകൾ ഉണ്ടാക്കിയതാണ്. വശഹവതു നഫ്സിൻ, ദേഹേച്ഛക്കാരുണ്ടാക്കിയതാണ്. ഇഅ്തനാ ബിഹൽ അക്കാലൂൻ, ശാപ്പാട്ടിരാമന്മാർ കൊണ്ടു നടക്കുന്നതാണ്. എത്രയോ കൊല്ലം മുമ്പ് അദ്ദേഹം എഴുതി വെച്ച കാര്യ. ആറി ബത്താലൂൻ എന്ന് പറഞ്ഞാൽ ബാത്തുലിന്റെ ആളുകളാരാ? അവരാണ് സഹോദരങ്ങളെ ഷിയാക്കൾ. നമ്മുടെ സഹോദരങ്ങളായ സമസ്തയിലെ സുഹൃത്തുക്കളിലേക്ക് കടന്നു വന്ന പലതും അതിനെയെല്ലാം അടിവേരുകൾ പരിശോധിച്ചാൽ ജാറം മുതൽ ദർഗകൾ മുതൽ പലതും ഷിയാക്കളുടെ സമ്മാനങ്ങളാണ്, ഷിയാക്കളിൽ നിന്ന് ഏറ്റെടുത്തതാണ്. അത് ജന്മദിനാഘോഷമാണെങ്കിലും ശരി, മറ്റും നഹ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കലാണെങ്കിലും ശരി, അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥിക്കുന്ന വിഷയമാണെങ്കിലും ശരി, പലതും ഷിയാക്കളിലൂടെ കടന്നു വന്നതുണ്ട്. ജന്മദിനാഘോഷത്തിന് തുടക്കമിടുന്ന കേട്ടോളൂ. വകാന ലിൽ ഫാത്തിമിയീന ഫീ തൂലിസ്സന, കൊല്ലം മുഴുവൻ ഫാത്തിമിയാക്കൾക്ക് ചില ആഘോഷങ്ങളുണ്ടായിരുന്നു. ആരാ ഫാത്തിമിയാക്കള്? ഷിയാക്കളാണ്. അതാണ് ഇദ്ദേഹം പറഞ്ഞത്, ബാത്തിലിന്റെ ആളുകളാന്ന് പറഞ്ഞത്. ഏതാണ് ആഘോഷങ്ങൾ? അതാണ് മൗസിമു റഅസിസ്സന, ന്യൂ ഇയർ ആഘോഷം. കൊല്ലം തുടങ്ങുമ്പോൾ ആഘോഷം ഉണ്ടല്ലോ, അത് അന്നുള്ളതാ ഫാത്തിമിയാക്കളുടെ കാലത്ത്. വയൗമു ആശൂറ, മുഹറം 10-ന്റെ ആഘോഷം അതിലേക്കും അറിയാലോ, അത് ഷിയാക്കളുടെയാ. വ മൗലിദുൻ നബി, പ്രവാചകന്റെ മൗലിദ് ജന്മദിനം. വ മൗലിദു അലി ബിൻ അബി താലിബ്, അബൂ താലിബിന്റെ ജന്മദിനം. വ മൗലിദുൽ ഹസൻ വ മൗലിദുൽ ഹുസൈൻ അലൈഹിമസ്സലാം വ മൗലിദു ഫാത്തിമത്തു സഹ്റ. ഇവരൊക്കെ ജന്മദിനാഘോഷങ്ങൾ ഉണ്ടായിരുന്നു. ഇതാരാ തുടങ്ങിയത്? ആരാ തുടങ്ങിയത്? പിന്നെ ഒരു മിസ്രിലെ ഒരു പ്രഗത്ഭനായ പണ്ഡിതനാണ് അലി മഹ്ഫൂദ്, ചരിത്രങ്ങൾ എഴുതുന്ന പണ്ഡിതനാ. അദ്ദേഹം പറയാണ്, അവ്വലു മൻ അഹദസഹാ ബിൽ ഖാഹിറ, കൈറോവിൽ ഇത് ആദ്യമായി തുടങ്ങിയത് അൽ ഖുലഫാഉൽ ഫാത്തിമിയൂൻ, ഫാത്തിമി ഭരണാധികാരികളാണ്. ഫിൽ ഖർനി റാബിഅ, 4-ാം നൂറ്റാണ്ടിൽ. അതാണ് അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. 300 കഴിഞ്ഞിട്ടാണ് നബിദിനം വന്നത് എന്ന് പറയാനുള്ള കാരണം അതാണ്. ഇതൊരു ചരിത്ര സത്യമാണ്. ഫബ്തദഉ സിത്തത മവാലിദ, അന്നവർ 6 മൗലിദുകൾ തുടങ്ങി. അൽ മൗലിദുൻ നബവി എന്നിട്ട് എണ്ണി പറയാം. മൗലിദുൻ നബി അതിൽ ഒന്നാണ് ഏത്? നബിദിന ആഘോഷം. അപ്പൊ ഹിജ്റ 400-കളിലൂടെ ഇങ്ങനെ കടന്നു വന്നതാണ്.